നമസ്കാരം. അമ്പലപ്പുഴയിലെ PAYALKULANGARA സ്ഥിതി ചെയ്യുന്ന OMEGA TEA HUB-ലാണ് നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത്. ഇവിടുത്തെ ചായയും വളരെ രുചികരമായ ചായയാണ് ഇവിടുത്തെ അണ്ണൻ നമുക്ക് തരുന്നത്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ദോശ, രസവട ഇവിടുത്തെ പ്രധാനപ്പെട്ട ആഹാരമാണ്. ഈ ആഹാരം തേടി അങ്ങ് ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരെ ഇവിടെ വണ്ടികളും ബസ്സുകളും കാസർഗോഡ് നിന്ന് വരെയൊക്കെ ആൾക്കാർ ഇവിടെ എത്തിപ്പെടാറുണ്ട് ഇത് കഴിക്കാനായിട്ട്. ഏത് വണ്ടി ഇതിലേ പോയാലും നമ്മുടെ OMEGA TEA HUB-ന്റെ വാതിക്കെ നിർത്തി രസവടയും ദോശയും കഴിക്കാതെ പോകുന്ന ആൾക്കാർ വളരെ ചുരുക്കമാണ്. അതിലെല്ലാവരെയും നമ്മൾ ഹാർദവമായി ഈ ടീ ഹബിലേക്ക് സ്വാഗതം ചെയ്താണ്. നമുക്ക് പോകാം, നമുക്ക് ദോശ എങ്ങനെയാണെന്ന് നോക്കാം. വാ.
നമസ്കാരം.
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 നമ്മുടെ ഈ കടയിലേ, നമ്മുടെ ഈ കടയിൽ വിടുന്ന കസ്റ്റമറിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആഹാരം, ഏറ്റവും കൂടുതൽ മേടിക്കുന്ന രസവട.
ആ, ഇവിടുത്തെ രസവടയുണ്ട്, രസവടയുണ്ട്, ഉള്ളിവടയുണ്ട്, പിന്നെ ബോണ്ട.
ആ
ഇവിടുത്തെ പലഹാരത്തിന് പൊതുവേ ഞങ്ങൾ വലിയ ഭാഗം പറയല്ല, പൊതുവെ ടേസ്റ്റ് ഉണ്ട്.
ആ
അങ്ങനെ ആൾക്കാർ ദൂരത്തുനിന്നൊക്കെ ആൾക്കാർ അങ്ങനെ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്.
ആ ആ ആണല്ലേ,
നമ്മൾ ഓർഡർ സ്വീകരിക്കാറുണ്ട്, ചെയ്ത് കൊടുക്കാറുണ്ട്.
ഓർഡറായിട്ടും ചെയ്ത് കൊടുക്കും.
പിന്നെ ധാരാളം ഓർഡറുകൾ സ്വീകരിക്കാറുണ്ട്. ഇന്നും ഉണ്ടായിരുന്നു.
ഇന്നും ഉണ്ടായിരുന്നല്ലേ? ആ ആ ആ. അത് പിന്നെ ഇവിടെ ഈ ഇതിന്റെ നമ്മുടെ ഈ വടയൊക്കെ ഉണ്ടാക്കുന്നതേ ശരിക്കും നല്ല വെളിച്ചെണ്ണ, നല്ല നാടൻ വെളിച്ചെണ്ണ
ആ, ഇവിടെ നല്ല ശുദ്ധമായ എണ്ണയാണ് ഉണ്ടാക്കുന്നത്. അത് മാത്രമല്ല, ഞങ്ങൾ അന്നുള്ള എണ്ണ മാറ്റിയിട്ട് പുതിയ എണ്ണയിലാണ് അടുത്ത ദിവസം പലഹാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ആണല്ലേ? ആ, മറ്റേ അതിങ്ങനെ മാറ്റി വെച്ചിട്ട് പിറ്റേ ദിവസം അങ്ങനെയുള്ള പരിപാടി.
സാധാരണ ആരും ചെയ്യില്ല ഇതുപോലൊന്നും. അത് മാറ്റിയിട്ട് വേറെ എണ്ണയാണ് എടുക്കുന്നത്. നല്ല എണ്ണയാണ്.
നല്ല എണ്ണ തന്നെ, നല്ല എണ്ണ തന്നെ.
അന്നു ഓരോ ദിവസത്തേക്ക് കുറഞ്ഞാലും ജനങ്ങൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുന്നുള്ള ഞങ്ങളുടെ തീരുമാനം.
നമുക്ക് ഇച്ചിരി ലാഭം കുറഞ്ഞാലും വേണ്ടിയില്ല, കസ്റ്റമറിന് നല്ല ആഹാരം കൊടുക്കണം. ആ, അതുകൊണ്ട് തന്നെയാണ് ഈ ആൾക്കാരൊക്കെ ഇവിടെ എത്തുന്നതെന്ന് പറയുന്നത്.
അതുകൊണ്ട് ധാരാളം ആൾക്കാർ സാധനങ്ങൾ വെച്ചിട്ട് പോകാറുണ്ട്. നമ്മളെ കസ്റ്റമർ നമ്മളാ രീതിയിലാണ് ഡീൽ ചെയ്യുന്നത് പോലും.
കാണുന്നത് കാണുന്നത് കാണുന്നത്. ശശിചേട്ടൻ കൂടെ
ശശിധരൻ എൻ്റെ ഏറ്റവും സുഹൃത്താണ്. ആ, എൻ്റെ സുഹൃത്താണ്.
സുഹൃത്താ നിങ്ങൾ തന്നെ.
പിന്നെ ഈ നിൽക്കുന്ന വിജു, ആ വിജു അതും എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്.
ആ ബിജു, ആ
അവരെ കടന്ന് പുള്ളി വിദേശത്താണ്.
സുഹൃത്താ. ആ ആ.
ലീവുള്ള സമയം വന്നു കഴിഞ്ഞാൽ എന്നെ സഹായിക്കാറുണ്ട്.
അന്നേരം ഇവിടെ നിങ്ങളോട് സഹായിക്കുന്നത് ഈ ടേസ്റ്റായ ആഹാരമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ദിവസം
സാധനങ്ങൾ അതൊക്കെ നമ്മളെ കാണാൻ തിന്നുന്നുണ്ട്. നമ്മളെ കാണാൻ
ആഹാരത്തിന് ടേസ്റ്റ് അറിയാൻ
നമ്മൾ നല്ല ആഹാരങ്ങൾ തന്നെ കൊടുക്കുന്നുണ്ട്. ആൾക്കാർ നമ്മളെ തിരക്കി വരാറുണ്ട്. നമ്മളാരും തന്നെ കൊടുക്കും.
തിരക്ക് വരാറുണ്ട്. ആ, കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
കുഴപ്പമില്ലാതെ പോകുന്ന കാര്യങ്ങളൊക്കെ നല്ല തന്നെ പോകുന്നുണ്ട്.
ആ,
ഇന്നിനി രാത്രി ഇഡ്ഡലി വീട്ടിലേക്ക് കല്യാണത്തിന്.
ആണ് കടലിന് കല്യാണത്തിനല്ലേ?
ആ, ഓർഡറുണ്ട്.
ആ, ഓർഡറുണ്ട്.
ഓർഡർ ആ 400 ഇഡലി 200 ചായയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ എല്ലാം ഉണ്ടാക്കി കൊടുക്കാറുണ്ട്.
ആ, സാമ്പാർ നമ്മൾ ഇവിടുന്ന് റെഡിയാക്കി
എല്ലാം ഉണ്ടാക്കി കൊടുക്കും. രാവിലെ ചായയൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
സഹായിക്കാൻ കൂടെ ആരാ ഉള്ളത്?
അപ്പം വൈഫുണ്ട്, പിന്നെ ഇദ്ദേഹമുണ്ട്, സുഹൃത്ത് ചേച്ചിയുണ്ട്.
ആ, വൈഫുണ്ട്, ചേച്ചിയുണ്ട് ഇവിടെ.
ഇപ്പം കല്യാണത്ത് അടുത്തൊരു കല്യാണമുണ്ട്.
ആ, അന്നേരം ശരിക്കും പറഞ്ഞാൽ ചേച്ചിയുടെ ഒരു കൈപ്പുള്ളി കറങ്ങാൻ തോന്നുന്നല്ലേ?
ഉണ്ട് പിന്നെ ഉണ്ട് ചേച്ചി.
ആളിവിടെ ഇല്ല ഏതായാലും.
അല്ല, ഒരു വിവാഹമുണ്ട്. അതിനങ്ങോട്ട് പോയിരിക്കുകയാണ്.
ആണല്ലേ ആണല്ലേ.
ഉണ്ടായിരുന്നു, ഇത്ര നേരം ഞങ്ങളെ സഹായിക്കാനുണ്ടായിരുന്നു.
ആ ആ ആ ആ, ഏതായാലും നമ്മുടെ SPIRIT OF KERALA-യിലൂടെ ചേട്ടന്റെ ഈ വിവരങ്ങൾ നമ്മൾ നാട്ടിലേക്ക് എത്തിക്കുകയാണ്.
കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ആ,
ഇനിയും വന്നതിൽ കൂടുതൽ ആൾക്കാർക്കായിട്ട് വരട്ടെ നമുക്ക് ഇതിലൂടെ ആശംസിക്കാം. Okay okay.
okay, thank you.
ചേട്ടൻ ആഹാരം കഴിച്ചിട്ട് എങ്ങനെയുണ്ട് ദോശയും രസവടയൊക്കെ?
ഇതിൽ കഴിഞ്ഞ കുറേ ഒരു 20 വർഷമായിട്ട് ഞാനിവിടെ വന്ന് ഈ ദോശ കഴിക്കാനായിട്ട് ഇവിടെ വരുന്ന ഒരാളാണ്.
ആ ആ ആ
പ്രത്യേകിച്ച് ഇവിടുത്തെ ഈ രസവട ഇത് കഴിക്കാൻ മാത്രമായിട്ടാണ് വളരെ ദൂരെ നിന്ന് ഞാനിവിടെ വന്ന് ഇത് ഭക്ഷണം കഴിച്ചത്.
ആ
നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റ് അല്ലേ?
പലപ്പോഴും ഒരുപാടായി ഇവിടെ കൊടുക്കാം.
ആ
ടേസ്റ്റ് നോക്കി, നല്ല വട.
കൊള്ളാം കൊള്ളാം. നിങ്ങളൊക്കെ ഇവിടെ വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം ഇപ്പോഴാ മനസ്സിലായി ശരിക്കും.
ഞാൻ ദൂരെ ഇത് കഴിക്കാൻ വേണ്ടിയാണ് വരുന്നത്. ഇത് കഴിക്കാൻ
നീ രസവടയുടെ ശകലം കഴിച്ചപ്പോഴേ ഭയങ്കര ടേസ്റ്റ് തന്നെ,
അല്ലാണ്ട് ഇവിടുത്തെ ഉഴുന്നുവടയാണെങ്കിലും ഉള്ളിവടയാണെങ്കിലും മറ്റേ മുട്ട ബജി എല്ലാം നല്ല ടേസ്റ്റാണ്.
എല്ലാം നല്ല അല്ലേ?
വളരെ ദൂരെ ആൾക്കാർ വരുന്നത്.
ഇവിടെ നല്ല നാടൻ വെളിച്ചെണ്ണയല്ലേ ഇതൊക്കെ റെഡിയാക്കുന്നത് അല്ലേ?
ആ അതെ അതെ.
അല്ലേ?
ഇദ്ദേഹത്തിന്റെ മുമ്പ് കട ഇവിടെ അല്ലായിരുന്നു, ഇതിന് മുമ്പ് വേറെ പഴങ്ങാടിയിലായിരുന്നു.
പഴയങ്ങാടി അല്ലേ?
ഇവിടെ പിന്നെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു, പിന്നെ ഇങ്ങോട്ടാക്കിയതാണ്. ഈ കട ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ, എങ്കിലും പെർഫെക്റ്റ് ആണ്.
ആ അതെ അല്ലേ? ആ ആണല്ലേ?
നല്ല പെർഫെക്റ്റ് ആണ് സംഭവം. കുറേ വർഷങ്ങളായിട്ടുള്ള ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴേ ഇദ്ദേഹത്തിന്റെ കടയിൽ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ട്.
ഇവിടെ എല്ലാം നല്ല. ചേട്ടൻ ഇവിടുത്തുകാരനാണോ? ഇവിടെ
ഞാൻ ഇവിടെയാണ്, കരൂരാണ് ഇവിടെ.
താമസിക്കുന്നല്ലേ? ആ ആ അന്നേരം ചേട്ടൻ നല്ലപോലെ അറിയാൻ വരും അല്ലേ?
പിന്നെ ഞാനൊക്കെ 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴേ ഇദ്ദേഹത്തിന്റെ കടയിൽ ഞങ്ങൾ ഈ ഐറ്റം അല്ലെങ്കിലും മറ്റു ഫുഡുകൾ കഴിച്ചിട്ടുണ്ട്.
നിങ്ങൾ വീട്ടുകാരൊക്കെ ആയിട്ട് ഇവിടെ വന്ന് ആഹാരം കഴിക്കാൻ വരാറുണ്ടോ എല്ലാവരും ഫാമിലിയായിട്ട്?
പിന്നെ വരുന്നത്
എപ്പോഴും ചായ കുടിക്കാൻ പറ്റുമോ?
ഞാൻ ചായ കുടിക്കാൻ സ്ഥിരം എത്താറുണ്ട്. നമ്മുടെ വീടിന്റെ അടുത്തുള്ളൊരു സ്ഥാപനമാണ്.
ആ
പിന്നെ ആനന്ദൻ ചേട്ടന്റെ ചായ എന്ന് പറയുന്ന ഒരു സ്പെഷ്യലാണ്, ഭയങ്കര പേര് കേട്ടൊരു ചായയാണ്.
ആഹാ
അത് തന്നെയല്ല, അവരുടെ സമീപനം, കസ്റ്റമറുമായിട്ടുള്ള ഒരു സമീപനം ഉണ്ടല്ലോ, അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഇവിടേക്ക് അടുപ്പിക്കുന്നത്. എന്റെ ഗസ്റ്റുകൾ വീട്ടിൽ നിന്ന് വന്നാൽ തന്നെയും ഇവിടുത്തെ ഒരു പരിപ്പുവട ചായ കുടിക്കാൻ ഭയങ്കര ത്രില്ലാണ്. ഞാൻ അഥവാ കൊല്ലത്തേക്ക് പോണേ അവർ പറയും അവിടുന്ന് പരിപ്പുവട മേടിച്ചോണ്ട് വരണം, അത്രയ്ക്ക് ടേസ്റ്റാണ് ഇവിടുത്തെ.
ആ
പിന്നെ ഇവിടുത്തെ രസവട പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അതേപോലെ ബെസ്റ്റ് സാധനം.
ആ ആണല്ലേ?
അത് ഈ ഇപ്പം അത് ഇവര് ഈ കൂട്ട് വെളി പറയുന്നില്ല, അതാണ് അവർക്ക് പ്രത്യേകിച്ച് ഒരു കൂട്ടുണ്ട്, അത് സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ.
ആയുർവേദ കൂട്ട് പോലൊക്കെ ഉള്ള ഒരു പ്രത്യേക എരിവും തണുപ്പും ആണല്ലേ? കൂട്ടുണ്ട്. ആ ആ ആണല്ലേ?
ആഹാരത്തിന്റെ ടേസ്റ്റ് കടയ്ക്ക് വലിയ ഭംഗിയോ വലിയ ഇതൊന്നും അല്ലെങ്കിലും ചെറിയ കടയാണെങ്കിലും നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങി നല്ല ആഹാരം കഴിച്ചോണ്ട് ഇറങ്ങും.
ആ ഒന്നുമില്ലെങ്കിലും ആ നല്ല രുചികരമായ ആഹാരങ്ങൾ കഴിച്ചോണ്ട് സംതൃപ്തിയായിട്ട് ഇവിടെ ഇറങ്ങുമ്പോ അല്ലേ?
വൈകിട്ട് 6 മണി മുതൽ വൈകിട്ട് 6 മണി മുതൽ ദോശയും നല്ല സാമ്പാറും ചമ്മന്തിയും ചട്നിയും പിന്നെ രസവടയും വിട്ട് ഒരു കഴിച്ച സുഖം, അന്നത്തെ ദിവസം അടിപൊളിയാണ്.
ആ ആ ആ ആ ആ അന്നത്തെ ദിവസം വേറെ ഒന്നും വേണ്ടില്ല അല്ലേ? അല്ല, നിങ്ങൾ എപ്പോഴും ആനന്ദം തന്നെ ഓർക്കും അല്ലേ?
പിന്നെ നമ്മുടെ സ്വന്തം സ്ഥാപനം, ഇത് നമ്മുടെ സ്വന്തം സ്ഥാപനമാണ്.
ആ സ്വന്തം സ്ഥാപനം
നമ്മളെ കൊണ്ട് അറിയാവുന്നവരോടെല്ലാം നമ്മൾ പറയാറുണ്ട് ഈ സ്ഥാപനത്തെ കുറിച്ച്.
ആണല്ലേ? ആ ആ
ഒരു തവണ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ സ്ഥിരം ഇവിടെ വരുത്തുള്ളൂ.
എന്തുണ്ട് വിശേഷം?
ആ, സുഖം തന്നെ.
ഇവിടെ ദോശ കഴിക്കാൻ തുടങ്ങിയോ?
ആ, ദോശ കഴിക്കാൻ വന്നു.
ആണോ? ഇവിടെ എപ്പോഴും ദോശ കഴിക്കാൻ പറ്റും ചേട്ടൻ?
ആ, മിക്കവാറും വരും.
ഇത് ചേട്ടൻ ഇവിടുത്തെ സ്പെഷ്യലായിട്ട് ഇഷ്ടപ്പെട്ട സാധനം എന്ത് ചേട്ടന്റെ?
എനിക്ക് ഇവിടെ ബജ്ജി, ഉണ്ട, ബോണ്ട, പരിപ്പുവട ഒക്കെ എനിക്കിഷ്ടമാണ്.
ആ ആ ആ അല്ലേ? ഇവിടെ ഇതൊക്കെ നല്ല ചൂടോടെ തന്നെ കിട്ടും അല്ലേ?
എല്ലാം ചൂടോട് കൂടി കിട്ടും.
ഇതെല്ലാം ഇവിടെ ഉണ്ടാക്കുന്ന, ഇവിടെ റെഡിയാക്കുന്നതല്ലേ?
നല്ല നല്ല ടേസ്റ്റാണ്. ആ, എല്ലാം ഇവിടെ റെഡിയാക്കുന്ന.
വെളിയിൽ നിന്ന് വരുന്ന സാധനമല്ല അല്ലേ?
അല്ലല്ലല്ല, പണ്ട് മുതലേ ഞാൻ കടയിൽ വരുന്നതാണ് വരുന്നതാണ്.
അല്ലല്ല, വരുന്നതല്ലേ? അന്നേരം അതിനു വേണ്ടിയിട്ട് മാത്രം പാസി ചേട്ടൻ ഇവിടെ എത്തുന്നു.
ആ, ഞാനിവിടെ വണ്ടി, എനിക്ക് വണ്ടിയുണ്ട്. വണ്ടി വന്ന് ചായ കുടിക്കാനും ആ വീട്ടിലും മേടിച്ചോണ്ട് പാഴ്സലൊക്കെ മേടിച്ചോണ്ട് വരും.
വണ്ടി വീട്ടിലൊക്കെ മേടിച്ചിട്ട് പിള്ളേർക്കൊക്കെ ഇഷ്ടമല്ലേ?
ഈയിടെ ഒരു പെങ്ങടെ പിന്നെ ഒരു ഉത്സവക്കാരൊക്കെ ഇവിടുന്നാണ് സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് പോകുന്നത്.
മേടിച്ചും പോയത് ആ
പോണ്ട, ഞാനിപ്പോ വേണ്ട, ഇപ്പൊ പോണ പറഞ്ഞേ ഉള്ളൂ.
ഉപ്പോണം മേടിച്ചോ? വീട്ടിലേക്ക് എല്ലാവർക്കും എപ്പോഴും മേടിച്ചോണ്ട് കൊടുക്കും.
ആ,
നല്ല നല്ല പോണ്ടേ അല്ലേ? നല്ല ഏകദേശം അത്യാവശ്യം വൃത്തിയുണ്ടല്ലേ ഇവിടെ കടയിൽ അകത്തെല്ലായിടത്തും?
ഉണ്ട് ഉണ്ട്. കാണാമല്ലോ, നല്ല വൃത്തിയായി കിടക്കല്ലേ.
ആ, വൃത്തിയായിട്ട് കിടക്കുന്നു. പിന്നെ കൂട്ടുകാരൊക്കെ ആയിട്ട് ഇവിടെ സ്ഥിരമായിട്ട് കഴിക്കാറുണ്ട് എല്ലാവരും.
വരാം, പുസ്തകമൊക്കെ വരാറുണ്ട്.
ഇവിടുത്തെ രസവടയെ പറ്റി ഭയങ്കര അഭിപ്രായം എല്ലാവരും പറഞ്ഞു. അണ്ണൻ എന്തോ പറയുന്നത്
രസമുള്ള ആ കുഴപ്പമില്ല, രസമുള്ള ഞാൻ കണ്ടില്ല.
മേടിച്ചിട്ടില്ലേ? എന്നാലും രസവട മേടിക്കണം. ഇവിടുത്തെ രസവടയാണ് മെയിൻ. അണ്ണൻ രസവട കഴിച്ചിട്ടില്ല. അത് രസവട കഴിച്ചാൽ പിന്നെ ഇവിടുന്ന് പോകത്തില്ല. എങ്ങനെയുണ്ട് ഇവിടുത്തെ ആഹാരം? ഡെയിലി ഇവിടെ വന്ന് കഴിക്കും?
മിക്കവാറും എല്ലാ ദിവസങ്ങളും സൗകര്യമുള്ള സമയത്തൊക്കെ ഞാൻ ഇവിടെ വന്ന് ആഹാരം കഴിക്കാറുണ്ട്.
ആ ആ
ഇവിടുത്തെ പൊരിക്കടി നല്ല കടികളാണ് ഇവിടെ കൊടുക്കുന്നത്.
ആ ആ ആ
വൈകുന്നേരങ്ങളിൽ ഉണ്ടാക്കുന്ന നല്ല ഫ്രഷായിട്ടുള്ള നല്ല ശുദ്ധമായ എണ്ണയിൽ പൊരിച്ചുണ്ടാക്കുന്ന സാധനമാണ്.
ആ
അത് വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാൻ സ്ഥിരമായി ഇവിടെ വന്ന് ഈ ആഹാരം വാങ്ങിക്കുന്നത്.
ആ ഇവിടെ ഇതൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? അതൊക്കെ
ഇതിന്റെ എല്ലാം കാണാറുണ്ട്. നമുക്ക് നേരിട്ട് കാണാമല്ലോ, നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണ് ഈ പാചകം ചെയ്യുന്നത് ഇവിടെ.
കാണാൻ പറ്റുന്ന രീതിയിലല്ലേ എല്ലാം ചെയ്യുന്നത്? ആ ആ ആ
ഞാൻ വീട്ടിലേക്കും വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്.
ആണോ?
ഇതിന്റെ വിശ്വാസ്യത എല്ലാവർക്കും ഇഷ്ടമാണ് ആഹാരങ്ങളൊക്കെ.
എല്ലാവർക്കൊക്കെ ഇഷ്ടമല്ലേ? ഫംഗ്ഷനൊക്കെ വരുമ്പോ ഇവിടുന്ന് കുറെ അധികം സാധനം
കുറെ അധികം സാധനങ്ങൾ ഇപ്പം പിന്നെ ഓരോ വീടുകളിൽ ഫംഗ്ഷന് പോകുമ്പോഴത്തേക്ക് നെയ്യപ്പം, ഉണ്ടംപൊരി, വട, അങ്ങനെയുള്ള പൊരി സാധനങ്ങൾ കൊണ്ടുപോകേണ്ട സ്ഥലങ്ങളിലെല്ലാം ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്.
ഇവിടെ അണ്ണൻ അത് കൃത്യമായിട്ട് റെഡിയാക്കി തരുമല്ലേ? പറഞ്ഞ
എന്ത് പറഞ്ഞാലും നേരത്തെ പറഞ്ഞാൽ അത് കൃത്യമായി പാക്ക് ചെയ്ത് നമ്മുടെ വീട്ടിലെത്തിച്ചു തരും.
ആ
അങ്ങനെ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്ത് ഒരു ടെൻഷനും ഇല്ല.
ഉത്തരവാദിത്വം, അത്ര ഉത്തരവാദിത്വം. നമുക്ക് ടെൻഷനൊന്നുമല്ല ഒരു കാര്യം ഏൽപ്പിച്ച
നമ്മൾ ഒമേഗയിൽ ഏൽപ്പിച്ചാൽ മാത്രം മതി.
മതി മതി. ഭായി കൈസേ ഭായി, आपका नाम क्या है?
बढ़िया है। बाबू है।
किधर के है?
उड़ीसा।
उड़ीसा में। इधर किधर काम करते हैं?
इधर पास में हम लोग का गार्डन का काम चलता है।
हाँ, गार्डन का। हाँ, अच्छा।
बस वही हम लोग प्लांट प्लांट लगाने के लिए हम लोग आए हैं।
हाँ, ओके।
वही इधर जाते जाने का आने का टाइम में हम लोग इधर जब भी नाश्ता करता है, सुबह और शाम को फ्रेश नाश्ता मिलता है।
ये हाँ हाँ हाँ,
चाय भी और पकौड़ा जो भी बने, समोसा बहुत मस्त, अच्छा टेस्ट।
अच्छा टेस्ट है। वो भाई मालूम है?
हाँ भाई, हाँ भाई को मालूम है, रोज इधर जा रहे आ रहे हैं तो हम एक दूसरे को मालूम है।
वो दोस्त है। आप किधर कहते हैं अभी?
हम उड़ीसा का है, अभी इधर ये तो इधर के है।
ओके भाई।
हाँ।